അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഹബീബിനോട് ഏറ്റവും കൂടുതൽ അടുക്കാൻ, അള്ളാഹുവിൻ്റെ ഹബീബിനോട് ഏറ്റവും കൂടുതൽ അടുക്കാനുള്ള ഒരു മാർഗം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിലുള്ള സലാത്ത്. എന്തൊരു പ്രതിസന്ധി വന്നാലും, എന്തൊരു പ്രശ്നം വന്നാലും, ഏതൊരു കാര്യത്തിന് നമുക്ക് ലളിതം വേണമെങ്കിലും, എന്തൊരു അസുഖം മാറുന്നതിനും അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള സ്വലാത്തിനെ നമ്മൾ മുറുകെ പിടിക്കാൻ തയ്യാറാവുക. അള്ളാഹുവിൻ്റെ ഹബീബിനോടൊരു സലാത്ത് ചൊല്ലിയാൽ ആ സലാത്തിന് പകരമായി 10 നന്മകൾ, 10 പദവികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, സ്വലാത്തുകൾ കൂടുതലായി നമ്മൾ അധികരിപ്പിക്കുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിനെ കൂടുതലായി നമ്മൾ അധികരിപ്പിക്കുക. അങ്ങനെ അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും കൂടുതലായി നമ്മൾ അടുക്കുക. അങ്ങനെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ദൂരീകരിക്കപ്പെടും. അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുക. അള്ളാഹു തആല ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് സ്വലാത്തുകൾ ചെല്ലാൻ, ഒരുപാട് പ്രവാചകനെ പ്രകീർത്തിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.